പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ പ്രേക്ഷകർ കാത്തിരുന്ന ആ വഴിത്തിരിവ് വന്നെത്തിയിരിക്കുകയാണ്. അർച്ചനയ്ക്ക് ഇപ്പോൾ സ്വർണത്തിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയും നഷ്ടപ്പെട്ട സ്വർണം രുക്കു കൊണ്ടുവന്നതിൽ നിന്നാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ രുക്കുവിന്റെ ആഭരണങ്ങൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ് ഇപ്പോൾ അച്ചു. ഇത് പരിശോധിക്കേ. ഇതേ സമയം രുക്കുവാകട്ടെ ആകെ പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ജീവിതത്തിൽ പ്രതീക്ഷിച്ചതല്ല. എല്ലാ കാര്യവും ശരിയായി എന്ന് വിചാരിച്ച് ഇരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഉണ്ടാകുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോയല്ലോ ദൈവമേ എന്ന് ആലോചിച്ചുകൊണ്ട് അവൾ അവിടെ നിൽക്കുകയാണ് ഇപ്പോൾ. ഇതോടെ പരിശോധനയ്ക്ക് മുന്നിലേക്ക് വരുന്ന മുകുന്ദനും ഭാര്യയും കാര്യങ്ങൾ ചെക്ക് ചെയ്തതിനെ തുടർന്ന് ഇത് ഒറിജിനൽ സ്വർണമല്ല എന്ന് വ്യക്തമാക്കുകയാണ് അവൾ. ഇതോടെ ചതി മനസ്സിലാക്കുന്ന മുകുന്ദൻ തന്നെ കൊടുക്കാൻ ശ്രമിച്ചത് മറ്റാരുമല്ല രുക്കുവാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് രുക്കുവിനെ തല്ലിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ അടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് രുക്കുവാകെ പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് രുക്കുവും പ്രതീക്ഷിച്ചതല്ല. ഈ അടി കൊണ്ട് രുക്കു അച്ചുവിനെ നോക്കുന്നുവെങ്കിലും അച്ചു ഒന്നും തന്നെ ചെയ്യാൻ തയ്യാറാകുന്നില്ല. നീ ചെയ്ത ചതിക്കുള്ള തിരിച്ചടിയാണ് ഇതെന്ന് വ്യക്തമാക്കുന്ന അച്ചു ഇതേ തുടർന്ന് തീരുമാനം ഇനി അർച്ചന ചേച്ചിക്ക് എടുക്കാമെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ മുകുന്ദൻ ഇതുപോലുള്ള ഒരു ചതിച്ചിയെ വീട്ടിൽ വച്ചു പുലർത്തരുത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.